സഞ്ജു വി സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിൽ. ചെന്നൈയും രാജസ്ഥാനും ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. സഞ്ജുവിന് പകരം രവീന്ദ്ര ജഡേജയും സാം കറനും രാജസ്ഥാനിലുമെത്തി. ഋതുരാജ് ഗെയ്ക്വാദ് ചെന്നൈ നായകനായി തുടരും.
അൻപുടൻ welcome ചേട്ടാ, വണക്കം. ചെന്നൈ സൂപ്പർ കിങ്സ് സഞ്ജുവിനെ സ്വാഗതം ചെയ്യുകയാണ്. കൈമാറ്റ കരാർ യാഥാർത്ഥ്യമായെന്ന് ടീമുകളുടെ സ്ഥിരീകരണം വന്നിരിക്കുന്നു. ഇനി സഞ്ജുവും മഞ്ഞക്കുപ്പായത്തിൽ വിസിൽ പോടും. തലയും ചേട്ടനും ഒരുമിച്ച്. ചെന്നൈയിൽ ഈ സീസണിൽ സഞ്ജുവിന് ക്യാപ്റ്റൻസി ലഭിക്കാൻ സാധ്യതയില്ല. പക്ഷേ വിക്കറ്റിന് പിന്നിൽ ധോണിക്ക് പകരം അവസരം ലഭിച്ചേക്കും. 2012-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലൂടെയാണ് സഞ്ജു IPL career തുടങ്ങുന്നത്. 2013-ൽ രാജസ്ഥാനിലെത്തി. ഇടയ്ക്ക് 2 സീസണുകളിൽ ഡൽഹിയിലും കളിച്ചു. തിരിച്ചെത്തിയ സഞ്ജുവിനെ 2021-ലാണ് രാജസ്ഥാൻ നായകനാക്കിയത്. കുട്ടിത്താരമായി വന്ന് നായകനായി മടങ്ങിയ മലയാളി താരത്തിന് രാജസ്ഥാനും നന്ദി പറഞ്ഞു. ഒപ്പം രവീന്ദ്ര ജഡേജയ്ക്കും സാം കറനും സ്വാഗതവും. IPL ആദ്യ സീസൺ ചാമ്പ്യന്മാരായ രാജസ്ഥാനിൽ അംഗമായിരുന്നു ജഡ്ഡു. രാജസ്ഥാനിൽ ജഡേജയ്ക്ക് ക്യാപ്റ്റൻ സ്ഥാനം ലഭിക്കാനാണ് സാധ്യത. ക്യാപ്റ്റൻസി നൽകിയാൽ വരാമെന്നതായിരുന്നു ജഡേജയുടെ നിലപാട്. Sports desk, reporter.